നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പാറശാല ഐരയിലെ വടൂക്കോണത്ത് പത്മകുമാറിൻ്റെ വീട്ടിലാണ്. പത്മകുമാർ എന്ന് പറഞ്ഞാൽ ഒരു റിട്ടയേർഡ് അസിസ്റ്റൻ്റ് എഞ്ചിനീയറാണ്. പുള്ളി ഇപ്പോഴും പശു വളർത്തലും കൃഷിയുമാണ് പ്രധാന ഹോബി. അതിൽ നിൽക്കുന്ന രണ്ട് തേൻ വരിക്ക പ്ലാവുകളാണ്. ഈ പ്ലാവ് നിറച്ച് ചക്കയാണ്. ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറോളം ചക്കയുണ്ട് രണ്ട് പ്ലാവിലും കൂടെ. ഒരു ചക്കയ്ക്ക് ഇവിടെ കേരളത്തിൽ നൂറ്റൻപത് രൂപ വിലയും തൊട്ടപ്പുറത്തായ തമിഴ്നാട്ടിൽ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില കിട്ടുകയും ചെയ്യുന്നു. നല്ല മധുരമുള്ളതാണ് തേൻ വരിക്ക. ഈ പൊതുവെ പാറശാല ഏരിയയിൽ തേൻ വരിക്ക ധാരാളം കണ്ടുവരുന്ന ഒരു ഇനം പ്ലാവാണ്. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.